വാഹനങ്ങളിൽ ഇനി തീ പടരില്ല. ലോകത്തെ ആദ്യത്തെ ഓട്ടോമാറ്റിക് കാർ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇപ്പോൾ നമ്മുടെ നാട്ടിലും. Brands daddy car A F, കുറഞ്ഞ ചെലവിൽ മികച്ച സുരക്ഷ. തീപിടുത്തമുണ്ടായാൽ ആറ് മുതൽ പത്ത് സെക്കൻഡിനകം ഓട്ടോമാറ്റിക്കായി പ്രവർത്തിച്ച് തീ പൂർണ്ണമായും അണയ്ക്കുന്നു. പ്രകൃതി സൗഹൃദവും സുരക്ഷിതവുമായ A B C powder explosion and extinguishing technology. തീ പടരാൻ സാധ്യതയുള്ള എവിടെയും എളുപ്പത്തിൽ ഫിക്സ് ചെയ്യാം. ഏത് വാഹനങ്ങൾക്കും അനുയോജ്യം. എക്സ്ട്രാ ഫിറ്റിംഗുകളോ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഡിവൈസുകളോ ഇല്ലാതെ ഫിറ്റ് ചെയ്യുന്നതിനാൽ ഇൻഷുറൻസ്, മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നില്ല. മേക്ക് ഇൻ ഇന്ത്യ പ്രകാരം നിർമ്മിച്ച് രാജ്യത്തെ വിവിധ സുരക്ഷാ ഏജൻസികൾ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത പാറ്റന്റഡ് പ്രോഡക്റ്റ്. എ എഫ് ഇയുടെ പ്രവർത്തന രാഹിത്യം മൂലം അപകടമുണ്ടായാൽ ബ്രാൻഡ്സ് ഡാഡി കമ്പനിയുടെ പത്ത് ലക്ഷം രൂപയുടെ കമ്പനി ഇൻഷുറൻസ് മൂന്ന് വർഷ വാറണ്ടിയോടുകൂടി. വാഹനങ്ങളിലെ അഗ്നിബാധ ദുരന്തങ്ങളിൽ നിന്നും നിങ്ങളെയും കുടുംബത്തെയും സുരക്ഷിതമാക്കാൻ വിളിക്കൂ eight five nine zero seven nine triple four three. യാത്രകൾ സുരക്ഷിതമായിരിക്കട്ടെ. Rapid drop safety Shopee.